നമസ്കാരം, എൻ്റെ പേര് ലിറ്റി. ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിനാണ് ഇവിടെ ബി ആർ സിയിൽ ജോയിൻ ചെയ്യുന്നത്.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം മുപ്പത്തിയെട്ട് സ്റ്റുഡൻസാണ് ടോട്ടൽ ഇവിടെയുള്ളത്. ആ കുട്ടികൾക്ക് ഓരോരുത്തർക്കും ഓരോരോ വിഭിന്നങ്ങളായ കഴിവുകൾ ഉള്ള മക്കളാണ്. അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുകയും അതുപോലെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ വളർത്തിക്കൊണ്ട് വരികയും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ മെയിനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനുശേഷം പ്രെയർ, പിന്നെ എക്സസൈസ്, യോഗ, എയറോബിക്സ്, പിന്നെ അക്കാദമിക്കായിട്ടുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞ ശേഷം പിന്നെ കോ കരിക്കുലർ ആക്ടിവിറ്റീസാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. ജില്ലാ കലോത്സവത്തിൽ അവർക്ക് ഗ്രൂപ്പ് സോങ്ങിന് ഫസ്റ്റ് നേടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് അഗ്രോതെറാപ്പിയുടെ ഭാഗമായിട്ട് അവർക്ക് മെയിനായിട്ട് നമ്മൾ പച്ചക്കറികൾ, ജൈവപ്രദമായ പച്ചക്കറികൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ വാഹനം കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നമുക്ക് ലഭിച്ചതാണ്. അവരെ എത്രമാത്രം അപ്രീഷിയേറ്റ് ചെയ്താലും അതിന് മതിയാവത്തില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറായിരുന്നു വാഹനം. വാഹനം ഇല്ലാത്തതുകൊണ്ട് പല കുഞ്ഞുങ്ങൾക്കും സ്കൂളിലേക്ക് വരുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ കൂടുതൽ കുട്ടികൾ സ്കൂളിലേക്ക് വരുവാനായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ പേര് വത്സൻ. എൻ്റെ മോളിവിടെ പഠിക്കുന്നുണ്ട്. അതുപോലെ പത്ത് പ- പത്ത് പതിനെട്ട് കുട്ടികളിപ്പോൾ നിലവിൽ വരുന്നുണ്ട്. ഇപ്പോൾ വാഹന സൗകര്യം ഞങ്ങൾക്കായി. അതോടുകൂടെ കുറച്ചും കൂടെ കുട്ടികളിപ്പോൾ ഈ വർഷം തന്നെ വരും. അടുത്ത വർഷം ആകുമ്പോഴത്തേന് കുറച്ച് കൂടുതൽ കുട്ടികൾ വരും. രാവിലെ കുട്ടീനെയും കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് ഏൽപ്പിച്ചു എന്നുള്ളത് പിന്നെ വൈകുന്നേരം വന്ന് കൊണ്ടുപോയാൽ മതി. അവരെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ടീച്ചറും ഇവരെല്ലാവരും നോക്കിയിട്ട് വളരെയധികം ഭംഗിയാക്കി നമുക്ക് വൈകുന്നേരം വന്നിട്ട് കുട്ടീനെ കൂട്ടിക്കൊണ്ടു പോവാം.
എൻ്റെ പേര് നിഷ. ഞാൻ മക്കരപ്പറമ്പ് പഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലെ എച്ച് എം ആയി വർക്ക് ചെയ്യുന്നു. നമുക്ക് ഈ സ്ഥാപനത്തിൽ ഏകദേശം നാൽപ്പത്തിയേഴ് കുട്ടികൾ വരുന്നുണ്ട്. അതിൽ നാൽപ്പത്തിമൂന്ന് കുട്ടികൾ സ്ഥിരമായിട്ട് വരുന്ന കുട്ടികളാണ്. നമ്മൾ രാവിലെ പത്ത് മണിയോട് കൂടി പ്രാർത്ഥന ചൊല്ലുകയും അതിനുശേഷം ഒരു മണിക്കൂർ അവർക്ക് യോഗ നൽകുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അവർക്ക് വേണ്ടി പഠന പ്രവർത്തനങ്ങൾ നൽകി വരുന്നു. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ അവർക്ക് പാഠ്യേതര പ്രവർത്തനങ്ങളാണ് നൽകുന്നത്. അതിനുശേഷം നമുക്ക് തൊഴിൽപരമായ കാര്യങ്ങൾ കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൽ ഫിസിയോതെറാപ്പി നൽകി വരുന്നു.
എൻ്റെ പേര് സജി. അപ്പം മക്കരപ്പറമ്പ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായി ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് തന്നെ നമുക്ക് പഞ്ചായത്തിൻ്റെ ധനസഹായത്തോടെ നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന യൂണിറ്റ് ആരംഭിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും അത് വിപണനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കുടുംബശ്രീയുടെ ധനസഹായത്തോടെ സ്പർശം ലൈവ്ലിഹുഡ് യൂണിറ്റ് എന്ന പേരിൽ ഒരു ഉപജീവന യൂണിറ്റ് ആരംഭിക്കുകയും അതിൽ പന്ത്രണ്ട് കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഒരു പരിശീലനം നേടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി നിർമ്മിക്കുന്ന നോട്ട് പാഡുകൾ നമ്മുടെ മലപ്പുറത്തും കുടുംബശ്രീയുടെ സഹായത്തോടെ നമ്മളതിൻ്റെ വിപണനം നടത്താൻ സാധിക്കുകയും പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ബാങ്ക് അക്കൗണ്ട് വഴി കുട്ടികൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്.
നമസ്കാരം, ഞാൻ വടക്കാ മക്കരപ്പറമ്പ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. നമ്മളിവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ മസാജ്, എക്സസൈസ്, പിന്നെ തെറാപ്യൂട്ടിക് എക്സസൈസ്, മസാജ്, പിന്നെ electrical equipments equipment I F T, ultrasound അങ്ങനെയുള്ളത്. പിന്നെ ജിം ജിം നേരത്തെ പറഞ്ഞ പോലെ തെറാപ്പിയുള്ള ദിവസങ്ങളിൽ ഇവിടെ ജിംനേഷ്യം ചെയ്യിക്കാറുണ്ട്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ ചെയ്യിക്കാറുണ്ട്.
ഷാദ് ഫർഹാൻ നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നമ്മുടെ കലോത്സവത്തിൽ സ്റ്റേറ്റിലേക്ക് പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ഡൗൺ സിൻഡ്രോം ഡേയിലെ നമ്മുടെ നൂറ് മീറ്ററിൽ അവന് ഗോൾഡ് മെഡൽ ലഭിച്ചിട്ടുണ്ട്. ഈ ട്രോഫി നമ്മൾക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതില് മലപ്പുറത്തിലെ കലോത്സവം നടന്നതിൽ ഓവറോൾ തേർഡ് കിട്ടിയതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് നമുക്ക് ഓവറോൾ തേർഡ് കിട്ടിയിട്ടുള്ള ട്രോഫിയാണത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമുക്ക് ഓവറോൾ തേർഡ് കിട്ടിയതാണ് ഈ ട്രോഫി. അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന ബഡ്സ് സ്കൂളുകളിൽ നിന്നും നമുക്ക് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്. അതിന് കിട്ടിയിട്ടുള്ള ട്രോഫിയാണ് ഇത്. അങ്ങനെ നമുക്ക് നിരവധി ട്രോഫികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കലോത്സവത്തിൽ നമ്മുടെ നാടോടി നൃത്തത്തിന് ഷാദ് ഫർഹാൻ എന്ന കുട്ടി സ്റ്റേറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലും ഷാദ് ഫർഹാനാണ് സ്റ്റേറ്റിലേക്ക് പോയിട്ടുള്ളത്.